കമ്പിൽ ടൗണിലെ ഹോട്ടലിൽ നിന്ന് മലിനജലം പൊതുവഴിയിലേക്ക് ഒഴുക്കിവിട്ടതിന് ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് പിഴ ചുമത്തി. റഹീം ഹോട്ടലിനാണ് 10,000 രൂപ പിഴ ചുമത്തിയത്. ഹോട്ടലിന് പിറകുവശം താമസിക്കുന്നവർ കടുത്ത ദുർഗന്ധത്തെ തുടർന്ന് ഏറെ പ്രയാസത്തിലായിരുന്നു.
ഹോട്ടലിൽ നിന്നുള്ള മലിനജലം പൊതുവഴിയിലേക്ക് ഒഴുക്കിവിട്ടതിനാണ് കമ്പിൽ ടൗണിൽ പ്രവർത്തിക്കുന്ന റഹീം ഹോട്ടലിന് ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് പിഴ ചുമത്തിയത്. കഴിഞ്ഞ ദിവസം ഹോട്ടലിലെ മലിനജലം ടാങ്കിൽ നിന്നും പൈപ്പ് വഴി ഒഴുക്കിവിട്ടതായി കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടി. പൊതുവഴിയിൽ മലിനജലം ഒഴുക്കിവിട്ടതിനെതിരെ പരിസരവാസികളും പരാതിപ്പെട്ടിരുന്നു. 10,000 രൂപയാണ് ഹോട്ടലിന് പിഴ ചുമത്തിയത്. രൂക്ഷമായ ദുർഗന്ധം വമിച്ചതിനെ തുടർന്നാണ് നാട്ടുകാർ ഓവുചാൽ പരിശോധിച്ചത്. അപ്പോഴാണ് ഹോട്ടലിൽ നിന്നുള്ള മാലിന്യം ഒഴുക്കിവിട്ടതാണെന്ന് മനസ്സിലായത്. തുടർന്നാണ് നാട്ടുകാർ പരാതി നൽകിയത്. പരിശോധനയ്ക്ക് ജില്ലാ enforcement squad leader E P Sudheesh, enforcement officer K R Ajayakumar, squad അംഗം ഷെരീഖുൽ അൻസാർ, കൊളച്ചേരി ഗ്രാമപഞ്ചായത്ത് health inspector K V Nivedita, C Cyrilkumar എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിശോധന നടന്നത്. News bureau, Kannur.